ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് അമരൻ മൂവിയിലെ സോങ് വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷനിലാണ്. വീഡിയോയ്ക്ക് ആവശ്യമായ മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്യാം.
Vennilavu Saaral நீ வீசும்
மாயம் நீ, கோடை வெயில் சாயம் நீ.
செல்லமான நீரல் நீயே நெஞ்சமே ஏங்கும்.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് പറഞ്ഞുതരാം. സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനിലാണ്. ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഔട്ട്പുട്ട് യൂസ് ചെയ്താണ് നമ്മൾ അതിനകത്ത് MP3 add ചെയ്യുന്നത്. അത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക. എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ എല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യം സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മുടെ ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് എക്സ്ട്രാ ഓഡിയോന് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് വീഡിയോ ഓഡിയോ രണ്ടായി ലഭിക്കുന്നതാണ്. വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം നമുക്കിതിനകത്ത് ജസ്റ്റ് ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇങ്ങനെ ടൈം പോകുന്നിടത്ത് ഇതിന്റെ ഇടയ്ക്കാണ് നമ്മൾ ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇത് കംപ്ലീറ്റ് ബീറ്റ് മാർക്ക് ഇട്ടിട്ട് ലാസ്റ്റ് ഞാൻ ടൈം പറയുന്നതായിരിക്കും. ആ ടൈമിൽ നിങ്ങളിങ്ങനെ ഈ റെഡ് ലൈൻ വീഴുന്നവർ, അത് ആ ടൈം പോകുന്നിടത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ റെഡ് ലൈൻ വീഴുന്നതാണ് ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. ചെയ്യാൻ അറിയാൻ മേലാത്തവർക്ക് 2 second 27 milli second, 5 second 24, 8 second 18, 10 second 27, 13 second 17, 16 second 9, 19 second 8, 21 second 4, 23 second 4, 28 second 17, ഇത്രയും ബീറ്റ് മാർക്ക് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. അതിനുശേഷം നമുക്ക് ആദ്യം ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്ത് കുറച്ച് സൈസ് ഫിറ്റാക്കി കൊടുക്കുക. അതിൻ്റെ ലെങ്തിന് നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട സ്ഥലം വരെ എത്തിക്കുക. അതിനുശേഷം നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് ഇമേജിന് കുറച്ച് എഫക്റ്റ് കൊടുക്കണം. എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യം നമുക്ക് ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് ഒന്ന് കൊടുക്കുക. അതിനായിട്ട് FAD എന്ന് സെർച്ച് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് ഒന്നും വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇത് മാത്രം കൊടുത്താൽ മതി. അടുത്തായിട്ട് എക്സ്പോഷർ ആൻഡ് ഗാമ എന്ന് കൊടുക്കുക. അതും സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് കൊടുത്തിട്ട് അതിൻ്റെ എക്സ്പോഷറിൻ്റെ വാല്യൂ ഒന്ന് കുറച്ച് കൊടുക്കുക. ഏകദേശം ഒരു -70 ആക്കി കൊടുക്കുക. ഗാമ അതുപോലെ തന്നെ കുറയ്ക്കുക. വെട്ടം കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് സാച്ചുറേഷൻ വൈബ്രൻസ് കൊടുക്കുക, SAT എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് കൂടെ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സാച്ചുറേഷൻ്റെ വാല്യൂ ഒന്ന് കുറച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കളർ കുറഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. ഇത്രയും മാത്രം എഫക്റ്റ്, ഈ മൂന്ന് എഫക്റ്റ് മാത്രം കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. സ്റ്റാർട്ടിങ് വന്നിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്താണ് നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യുന്നത്. കറക്റ്റ് ഷേപ്പ് തന്നെ വെച്ചിട്ട് അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. അതിനുശേഷം ആ ഷേപ്പിന് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. രണ്ട് ലെയറായി വരുന്നതായിരിക്കും. അതിനുശേഷം സ്റ്റാർട്ടിങ് വന്നിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിരിക്കുന്ന സെയിം ഫോട്ടോ തന്നെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ കറക്റ്റ് ആ ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിയിട്ട് ഒരു റെക്റ്റാങ്കിൾ മുകളിലാക്കി വെക്കുക. അതിനുശേഷം ഒരു റെക്റ്റാങ്കിൾ ഫോട്ടോയും സെലക്ട് ചെയ്തിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന സെൻട്രൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ഗ്രൂപ്പ് ആൻഡ് മാസ്ക്. അതിനുശേഷം ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് സെയിം സൂം ഔട്ടാക്കി കൊടുക്കുക. കറക്റ്റ് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റാക്കി കൊടുക്കുക. ചെറിയ ഫോട്ടോ ആണെങ്കിൽ ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എഡിറ്റ് ഗ്രൂപ്പ് ഷേപ്പ് നമ്മൾ റെക്റ്റാങ്കിൾ ആഡ് ചെയ്തിട്ടില്ലേ, അത് കളറ് വൈറ്റ് ആക്കി കൊടുക്കുക. അതിനുശേഷം എഡിറ്റ് ഷേപ്പ് എടുത്തിട്ട് ഇതിനകത്ത് എക്സും വൈയും കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. അതായത് ഫോട്ടോൻ്റെ സൈഡിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റാക്കി കൊടുക്കുക. രണ്ട് റെക്റ്റാങ്കിൾ നമ്മൾ ആഡ് ചെയ്തിട്ടോ, അതിൽ രണ്ടാമത്തെ റെക്റ്റാങ്കിളാണ് നമ്മൾ ഈ എഫക്റ്റ് ഇങ്ങനെ ചെയ്യുന്നത്. പറഞ്ഞു മനസ്സിലായല്ലോ? കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. അതിനുശേഷം റെഡ്യൂസ് 0 ആക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. റെഡ്യൂസ് 0 ആക്കി തന്നെ കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നത് ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്ത ശേഷം എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. നമ്മൾ മുമ്പ് ആഡ് ചെയ്തിരിക്കുന്ന ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുത്തിട്ട് സ്റ്റാർട്ടിങ് വന്നിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇതിനകത്ത് ലവിൻ്റെ ഒരു ഇമോജി സോറി ഒരു ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ലവിൻ്റെ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഹാർട്ടിൻ്റെ അതിൻ്റെ ലെങ്ത് കറക്റ്റായിട്ട് താഴെ ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എൻഡ് വരെയും കറക്റ്റായിട്ട് എത്തിക്കുക. അതിനുശേഷം അതിൻ്റെ സൈസ് നമുക്കതിൻ്റെ കളർ ഒന്ന് വൈറ്റ് ആക്കി കൊടുക്കണം. അതിനുശേഷം ഈ സൈഡിൽ കാണുന്ന കോർണർ സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ സെൻട്രലാക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഒപ്പാസിറ്റി കുറയുന്നതായിരിക്കും. അതിനുശേഷം അത് മാക്സിമം കറക്റ്റ് ഷേപ്പിലെത്തിയ ശേഷം സ്റ്റാർട്ടിങ് എൻഡിലൊരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ടിങ് എത്തിയിട്ട് മാക്സിമം സൂം ഔട്ടാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്ലോയിൽ അത് ലവിൻ്റെ അത് ഹാർട്ടിൻ്റെ ഇമോജി തെളിഞ്ഞ് വരുന്നത് കാണാൻ സാധിക്കും. പറഞ്ഞു മനസ്സിലായല്ലോ? ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കൊന്ന് പ്ലേ ചെയ്യുന്നത് കാണുന്നുണ്ടല്ലോ, ഇതുപോലെ ഒരു എഫക്റ്റ് അവിടെ കിട്ടുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്കിനി അടുത്ത ഹാർട്ടിൻ്റെ ഇമോജീസ് ആഡ് ചെയ്ത് കൊടുക്കാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഹാർട്ടിൻ്റെ കൊടുക്കുക. അതിനുശേഷം കളറ് റെഡാക്കി തന്നെ കൊടുക്കുക. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഉപയോഗിച്ചിട്ട് റൊട്ടേഷൻ ഏകദേശം ഒരു 38 ഒക്കെ കൊടുത്തിട്ട് ഏതെങ്കിലും കോർണർ വെക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചിട്ട് ഏതെങ്കിലും ഒരു സൈഡ് താഴെ വെക്കുക. വെച്ച ശേഷം അതിൻ്റെ ലെങ്തും വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. കറക്റ്റായിട്ട് കൊടുക്കുക. അതിനകത്ത് ഷാഡോയും കൂടി എഫക്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഷാഡോയോ സ്ട്രോക്കോ ഏത് വേണമെങ്കിലും കുറച്ചൊന്ന് കളറ് വൈറ്റാക്കി കൊടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് പ്രത്യേക ഭംഗി ഉണ്ടായിരിക്കുന്നതായിരിക്കും. എൻഡ് വരെ എത്തിക്കുക ആ ബീറ്റ് മാർക്കിൻ്റെ. അതിനുശേഷം അതിന് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് മുകളിൽ കോർണറിലും ഇതുപോലെ തന്നെ ഒരു ലവിൻ്റെ ഇത് തിരിച്ചു കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കൊടുക്കേണ്ടത് ഇതുപോലെ തന്നെ വീണ്ടും ഒരു ലവിൻ്റെ ഇമേജ് മുകളിലും വരുത്തേണ്ട രീതിയിലുണ്ട്. അതിനു മുമ്പായിട്ട് നമുക്ക് ആ ഗ്രൂപ്പിനകത്ത് കൊടുത്തിരിക്കുന്ന റെക്റ്റാങ്കിളും അതിൻ്റെ റേഡിയസും 0 ആക്കി കൊടുക്കുന്ന മുമ്പ് പറയാൻ വിട്ടുപോയതാണ്. 0 ആക്കി തന്നെ കൊടുക്കുക, അല്ലെങ്കിൽ കോർണർ വളഞ്ഞിരിക്കുന്നതായിരിക്കും. റേഡിയസ് 0 ആക്കി കഴിഞ്ഞാൽ കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ഈ സൈഡിൽ കാണുന്ന കളം എഫക്റ്റ് ഉണ്ടല്ലോ, അതെങ്ങനെ വരുത്തുന്നത് പറഞ്ഞു തരാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം എഡിറ്റ് ഷേപ്പ് എടുത്തിട്ട് റേഡിയസ് 0 ആക്കി കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് കളർ സെലക്ട് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഡ്രാഗ് ചെയ്യുക. ബോർഡർ ആൻഡ് ഷാഡോയ്ക്കകത്ത് സ്ട്രോക്ക് എനേബിൾ ചെയ്തിട്ട് അതിൻ്റെ വൈറ്റ് ആക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. എന്നിട്ട് കുറച്ചൊന്ന് സ്ട്രോക്കിൻ്റെ വാല്യൂ ഒന്ന് കൂട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പ് ലഭിക്കുന്നതാണ്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? അതിനുശേഷം ഇത് സൂം ഔട്ടാക്കി കൊടുത്തിട്ട് കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഏതെങ്കിലും താഴെ ഇതുപോലെ കോർണർ വെക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിയിരിക്കണം. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എത്തിക്കുക. അതിനുശേഷം ഇതിന് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. റെക്റ്റാങ്കിളിന് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത ശേഷം ഇതിങ്ങനെ മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഉപയോഗിച്ച് താഴോട്ട് ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ലെങ്ത് എൻഡ് എത്തിയിട്ട് ആദ്യം ഒരു കീ സിമ്പിൽ ക്ലിക്ക് ചെയ്യുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോമിൽ ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ കീ സിമ്പിൽ അപ്ലൈ ചെയ്യുന്നത്. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക, ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് എൻഡിൽ വേണം കൊടുക്കാൻ. അതിനുശേഷം അത് താഴോട്ട് ഒരെണ്ണം താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്ത ശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന ആ റെക്റ്റാങ്കിൾ മുകളിലോട്ടും കറക്റ്റായിട്ട് വെക്കുക. എൻഡിൽ ആദ്യം കൊടുക്കുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്ത കീ സിമ്പിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ടിങ് വെച്ചിട്ട് ആദ്യം കൊടുത്തിരിക്കുന്ന മുകളിലോട്ടും വെക്കുക. രണ്ടാമത് കൊടുത്തിരിക്കുന്ന താഴോട്ടും ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. ഇനി ഇത് പ്ലേ ചെയ്യുന്നത് കറക്റ്റായിട്ട് ഇങ്ങനെ ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. അതിനുശേഷം ഇത് രണ്ടും സെലക്ട് ചെയ്തിട്ട് മുകളിൽ കാണുന്ന ഗ്രൂപ്പ് ആക്കുക. ഗ്രൂപ്പ് ആക്കിയ ശേഷം ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അതിൻ്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുത്തിട്ട് ക്ലിക്ക് ചെയ്യുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഉപയോഗിച്ച് മുകളിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക.
കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. കൊടുത്ത ശേഷം ഇനി നമ്മളൊരു ഹാർട്ടിൻ്റെ ഇമേജ് ഫോട്ടോയുടെ മുകളിലായിട്ട് വരുത്തണം. കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലായല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ആ റൗണ്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. സ്റ്റാർട്ടിങ് വെച്ചിട്ട് ശേഷം മുകളിലായിട്ടൊരു ഹാർട്ടിൻ്റെ ഇമേജ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഷേപ്പ് ഇമേജല്ല ഷേപ്പ്. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഹാർട്ടിൻ്റെ ഷേപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് കളർ സെലക്ട് ചെയ്തിട്ട് സ്ട്രോക്ക് കൂടി എനേബിൾ കൊടുക്കുക. സ്ട്രോക്ക് വൈറ്റ് ആക്കി കൊടുക്കുക. സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ബോർഡറാണ്. അതിൻ്റെ സൈസ് ഒന്ന് കൂട്ടി കൊടുക്കുക. അതിനകത്ത് കളറ് നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ കൊടുക്കാം, അല്ല എങ്കിൽ താഴോട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരുത്തിക്കുക. മൂവ് ആൻഡ് ട്രാൻസ് ഉപയോഗിച്ചില്ല സൂം ഇൻ സൂം ഓപ്ഷൻ ഉപയോഗിച്ച് മാക്സിമം സൂം ഔട്ട് ആക്കിയിട്ട് മുകളിൽ, അതായത് ഫോട്ടോയുടെ മുകളിൽ വെക്കുക. അതിനുശേഷം ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ടിങ് വന്നിട്ട് കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് എൻഡ് എത്തിയിട്ട് അത് സൂമിൻ ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്ലോയിലത് സൂമിനായിട്ട് വരുന്നതായിരിക്കും. ഇങ്ങനെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നുണ്ടല്ലോ. അതിനുശേഷം നമുക്കിനി ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആ ഗ്രൂപ്പ് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഉണ്ട്, സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന ആ ഫോട്ടോയിൽ ഒരു എഫക്റ്റ് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ബ്രൈറ്റ് ആൻഡ് കോൺട്രാസ്റ്റ് എന്ന് കൊടുക്കുക, BR എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ അതും ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അതിനകത്ത് ബ്രൈറ്റ് കാണുന്നുണ്ട്. ബ്രൈറ്റ് ഫുള്ള് 100% ആക്കി കൊടുക്കുക, +100. സ്റ്റാർട്ടിങ്ങിൽ എൻഡിങ്ങിൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് 100 തന്നെ ആയിരിക്കുക. അതിനുശേഷം കുറച്ച് മാറ്റിയിട്ട് അതിൻ്റെ വാല്യൂ 0.0 ആക്കി കൊടുക്കുക. 0 തന്നെ ആക്കി കൊടുക്കുക, 0% ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ സ്റ്റാർട്ടിലും കുറച്ച് മാറ്റിയ ശേഷം ഇവിടെയും 0 ആക്കി കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്കത് പ്ലേ ചെയ്യുന്നതിനകത്ത് ആദ്യം ഒരു ബ്രൈറ്റ് ലഭിക്കുന്നതായിരിക്കും. കാരണം അതുപോലെ തന്നെ എൻഡിലും ആ ബ്രൈറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇത്രയും മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിനി ലിറിക്സ് എഴുതി കൊടുക്കണം. അതിനായിട്ട് സ്റ്റാർട്ടിങ് വന്നിട്ട് സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ടെക്സ്റ്റ് എടുക്കുക. ഫസ്റ്റത്തെ ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. എഴുതി കൊടുത്തിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ക്ലിയർ ചെയ്യുക. അലൈൻമെൻറ്റ് സെൻറ്ററിൽ കൊടുക്കുക. ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കളറ് പ്യുവർ വൈറ്റ് ആക്കി കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം മൂവ് ആൻഡ് ട്രാൻസ് ഉപയോഗിച്ച് താഴോട്ട് ഡ്രാഗ് എൻഡ് വരെ എത്തിക്കുക. മൂവ് ആൻഡ് ട്രാൻസ് ഉപയോഗിച്ച് താഴോട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്തൊരു എഫക്റ്റ് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മൾ സൈസ് നിങ്ങൾക്ക് ആവശ്യാനുസരണം കൂട്ടി കൊടുത്തിട്ട് അതിനൊരു വൈപ്പ് എഫക്റ്റ് കൊടുക്കുക. അതിനായിട്ട് എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ സെർച്ച് ബാറിൻ്റെ വൈപ്പ് എന്ന് സെർച്ച് കൊടുക്കുക. WIP standard സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് അതിനകത്ത് എൻഡ് വാല്യൂ 0 ആക്കി കൊടുക്കുക. എൻഡ് വാല്യൂ ലെഫ്റ്റ് സൈഡിലോട്ട് മൂവ് ചെയ്യിക്കുക. എൻഡ് വാല്യൂ ലെഫ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യാൻ ആ വൈപ്പ് എഫക്റ്റ് കയറി വരുന്നത് കാണാൻ സാധിക്കും. ഫുള്ളായിട്ട് ടെക്സ്റ്റ് കാണാൻ മേലാത്ത രീതി വെക്കുക. ഫെദർ കൂടി കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക.
ഞാൻ 4% കൊടുത്തിട്ടുണ്ട്. എൻഡ് 0 ആക്കിയ ശേഷം, സോറി, കാണാൻ മേലെ എത്തിയ ശേഷം അതിന്റെ എൻഡിലോട്ട് എത്തിയിട്ട് റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇത്തരം ചെയ്യാൻ നേരത്ത് നമുക്കൊരു വൈപ്പ് എഫക്റ്റ് ലിറിക്സ് അവിടെ എഴുതി വരുന്ന കാണാൻ സാധിക്കും. അടുത്തായിട്ട് നമ്മളൊരു ഓവർലേ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ആ ഓവർലേ വീഡിയോ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അതിന്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തി റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി എന്നിട്ട് ലൈറ്റിനകത്ത് സ്ക്രീൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ആ ടെക്സ്റ്റിന്റെ മുകളിലായിട്ട് എഫക്റ്റ് ലഭിക്കുന്നതാണ്. മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഉപയോഗിച്ച് കറക്റ്റായിട്ട് ആ ടെക്സ്റ്റിന്റെ മുകളിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് സ്റ്റാർട്ടിങ്ങിൽ ബാക്ക്ഗ്രൗണ്ട് ഇമേജിനകത്ത് ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് എന്ന് പറഞ്ഞാൽ എഫക്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. സ്റ്റാർട്ടിങ് നമ്മൾ ആദ്യം കൊടുത്ത ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ക്ലിക്ക് ചെയ്തിട്ട് ഇതിനകത്ത് ഫെയ്ഡ് ഇൻ അത് ക്ലിക്ക് ചെയ്തിട്ട് ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ആ എഫക്റ്റ് കോപ്പി എടുത്തിട്ട് നമ്മൾ ഈ ആഡ് ചെയ്തിരിക്കുന്ന എല്ലാ ഓപ്ഷനിലും എല്ലാ ലെയറിലും ഈ എഫക്റ്റ് അപ്ലൈ കൊടുക്കുക. എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. ആ fade in fade out effect എല്ലാ ഗ്രൂപ്പിലും കൊടുക്കുക. ഇതിനുശേഷം ഇതും ഈ ഗ്രൂപ്പ് ഫുള്ള് കോപ്പി എടുത്തിട്ട് ബാക്കിയുള്ളിടത്തെല്ലാം പേസ്റ്റ് ചെയ്യുക. ഇതിനകത്ത് ഫോട്ടോയും ലിറിക്സും മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ആ ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് എന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, ആ എഫക്റ്റ് എല്ലാ ഫോട്ടോയിലും എല്ലാ ലെയറിലും കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. ഇത്തരം ചെയ്യാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. ഇതുപോലെ ചെയ്യുക. അതിനുശേഷം ഇത് ഫുള്ള് സെലക്ട് ചെയ്യുക. സെലക്ട് ഓൾ ലെയർ കൊടുത്തിട്ട് ഇത് താഴെ സോങ്ങിന്റെ ലെയർ മാത്രം എനേബിൾ ആക്കി ഡിസേബിൾ ആക്കിയിട്ട് ഇത് കോപ്പി 10 ലെയർ എടുത്തിട്ട് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തുക, പേസ്റ്റ് 10 ലെയർ കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് ഫോട്ടോയുടെ ലെയർ കറക്റ്റ് കണ്ടുപിടിക്കുക. ഫോട്ടോയുടെ 2 ഫോട്ടോ മാത്രം ചേഞ്ച് കൊടുക്കുക. അത് ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക, ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഉപയോഗിച്ച് നമുക്ക് അത് ഫോട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജും ഈ സെയിം ഫോട്ടോ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. ഫോട്ടോ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട് ഇമേജും ആ സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ തന്നെ കൊടുക്കുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്തിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ ഫോട്ടോ തന്നെ ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. അതിനുശേഷം ഇതിനകത്ത് ലിറിക്സും ക്ലിക്ക് ചെയ്തിട്ട് ലിറിക്സ് കൂടി ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്യാൻ ഇങ്ങനെയൊക്കെ കോപ്പി എടുക്കുക, പേസ്റ്റ് ചെയ്യുക, ഫോട്ടോയും ലിറിക്സും എല്ലാം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഫുൾ പ്രോജക്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇങ്ങനെ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സംശയം എന്തെങ്കിലും ഉള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതാരും പോലെ കംപ്ലീറ്റ് ആയിട്ട് സെലക്ട് ചെയ്യുക, 10 ലെയർ സെലക്ട് ചെയ്യുക, കോപ്പി എടുക്കുക, പേസ്റ്റ് ചെയ്യുക, കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Thank you all.